എല്ലാവർക്കും നമസ്കാരം. മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ, വിദ്യാഭ്യാസം ലഭിച്ചതിന് ശേഷം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, നാട്ടിലേക്ക് കുറച്ച് പണം അയക്കേണ്ടതുണ്ട്, ലോണൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം, ശേഷം പി ആർ ലഭിക്കണം, അതിനുശേഷം ഇന്ത്യയിലേക്ക് ഇടയ്ക്ക് മാത്രം വരികയും അവിടെ സെറ്റിൽ ആവുകയും ചെയ്യണം എന്ന് വിചാരിച്ചാണ് ഭൂരിഭാഗം ഡിഗ്രി പൂർത്തിയാക്കിയ അല്ലെങ്കിൽ പ്ലസ് ടു പൂർത്തിയാക്കിയ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ചിന്തിക്കുന്നത്. ഇതിനവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട പഠിക്കാനുള്ള ഡെസ്റ്റിനേഷൻ ആയിരുന്നു കാനഡ. ഒരു ഘട്ടത്തിൽ കാനഡയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ അല്ലെങ്കിൽ ഓരോ വിൻഡോയിലും കാനഡയിലെ ഏതെങ്കിലുമൊക്കെ കോളേജിൽ ആ കോളേജിന്റെ നിലവാരം പോലും നോക്കാതെ കാനഡയിലാണ് എന്ന ഒറ്റ കാരണത്താൽ പ്രൊവിൻസ് ഏതാണെന്ന് പോലും മനസ്സിലാക്കാതെ പോയതും, എന്നാൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടിയവരും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടാത്തവരും ഡ്രോപ്പ് ഔട്ട്സ് ആയവരും ചെന്നതിന് ശേഷം കാണാതായി അബ്സ്കോണ്ടായി പോയ വിദ്യാർത്ഥികളുമൊക്കെ ധാരാളമുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിലൊക്കെ തന്നെയും ആഗോളതലത്തിൽ തന്നെ ഈ കുടിയേറ്റ നിയമങ്ങളിൽ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നും അതാത് രാജ്യത്ത് താമസിക്കുന്ന പ്രദേശവാസികളുടെ താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നുള്ളൊരു ചിന്തയും ലോകത്തിൽ ഉദിച്ചു വന്നിരുന്നു. കുടിയേറ്റങ്ങൾക്കെതിരെയായി എപ്പോഴും കുടിയേറ്റ വിരുദ്ധ വാദങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ നിലവിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കാനഡ മോഹങ്ങൾക്ക് മേൽ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു കരിനിഴൽ വീഴുകയാണോ എന്നൊരു സംശയമുണ്ട്. കാര്യം പുറത്തു വരുന്ന കണക്കുകൾ ശരിവെക്കുന്നത് ഈ ഒരു പ്രസ്താവനയാണ്. കാനഡയിൽ പഠന അനുമതി അഥവാ സ്റ്റഡി പെർമിറ്റ് നേടി ഇന്ത്യൻ വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ നാലിൽ മൂന്നെണ്ണവും നിരാകരിക്കപ്പെടുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവുമായി ബന്ധപ്പെട്ട് രാജ്യം നടപടികൾ കടുപ്പിക്കുന്നു എന്ന വാർത്തകൾക്കിടെയാണ് പുതിയ കണക്കുകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് അവസാനം ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് കാനഡയിൽ വിദ്യാഭ്യാസ അനുമതി തേടി സമർപ്പിക്കപ്പെട്ട ആകെ അപേക്ഷകളിൽ നാൽപ്പത് ശതമാനത്തിലധികമാണ് നിരാകരിക്കപ്പെട്ടത്. അതേസമയം പൊതുവെ കൂടുതൽ അപേക്ഷ സമർപ്പിക്കപ്പെടുന്ന ഇന്ത്യക്കാർക്കിടയിൽ ഇത് കുത്തനെ ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളിൽ പഠനത്തിന് അനുമതി തേടി ഇന്ത്യക്കാർ സമർപ്പിച്ച അപേക്ഷകളിൽ എഴുപത്തിനാല് ശതമാനം നിരസിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മുപ്പത്തിരണ്ട് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലധികമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ചൈനക്കാരായ വിദ്യാർത്ഥികൾ പഠന അനുമതി തേടി സമർപ്പിച്ച അപേക്ഷകളിൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തോളം നിരസിക്കപ്പെട്ടതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പഠിക്കാൻ പോകാൻ ഇഷ്ടമുണ്ടായിരുന്ന രാജ്യമായിരുന്ന കാനഡയുടെ ആകർഷണം കുറഞ്ഞതായും റിപ്പോർട്ടുകൾ ധാരാളമുണ്ട്. വിദ്യാർത്ഥി വിസയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുന്നതിനും താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സ്റ്റഡി പെർമിറ്റുകൾ നൽകുന്നതിൽ കഴിഞ്ഞ രണ്ടു വർഷമായി എടുത്തിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ കനേഡിയൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ എഴുപത്തിനാല് ശതമാനം നിരസിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇത് മുപ്പത്തിരണ്ട് ശതമാനം മാത്രമായിരുന്നു. മൊത്തത്തിലുള്ള സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളിലെ നിരസിക്കൽ നിരക്ക് ഇരു മാസങ്ങളിലും ഏകദേശം നാൽപ്പത് ശതമാനമായിരുന്നു. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ നിരസിക്കൽ നിരക്ക് വളരെ കൂടുതലാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ആയിരത്തിലധികം അപേക്ഷകൾ അംഗീകരിച്ച രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന നിരസിക്കൽ നിരക്ക് ഇന്ത്യക്കാർക്കാണ്. കാനഡയിൽ സ്റ്റഡി പെർമിറ്റിനായി സമർപ്പിച്ച ആയിരത്തി അഞ്ഞൂറ്റി അൻപത് അപേക്ഷകളിൽ തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നു. തട്ടിപ്പുകൾ തടയാൻ വെരിഫിക്കേഷൻ സംവിധാനം ശക്തമാക്കിയതായും അപേക്ഷകൾ പാലിക്കേണ്ട സാമ്പത്തിക മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിച്ചതായും കാനഡയുടെ ഇമിഗ്രേഷൻ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലാണ് വിസ നിരസിക്കൽ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. പ്രാദേശിക ആശങ്കകളും തൊഴിൽ ക്ഷാമവും കണക്കിലെടുത്ത് കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കാനഡ അതിന്റെ ചട്ടങ്ങളൊക്കെ പരിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നടപടികളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടർച്ചയായ രണ്ടാം വർഷവും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന പഠന അനുമതിയുടെ എണ്ണം രാജ്യം വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇരുപതിനായിരത്തി തൊള്ളായിരം ആയിരുന്ന അപേക്ഷകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായി. അതേസമയം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനാനുമതി അപേക്ഷകൾ തുടർച്ചയായി നിരസിക്കപ്പെടുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഒട്ടാവയിലെ ഇന്ത്യൻ എംബസിയും വ്യക്തമാക്കുന്നുണ്ട്. അതായത് അതിനൊരു കൺഫർമേഷൻ വരികയാണ്. എന്നാൽ ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയമാണെന്നാണ് എംബസി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമർപ്പിക്കപ്പെട്ട ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പഠനാനുമതി അപേക്ഷകളിൽ വ്യാജരേഖകൾ ഉൾപ്പെടുത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നുവെന്നും കനേഡിയൻ ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിശോധനകൾ കൂടുതൽ വ്യക്തമാക്കിയതോടെ അല്ലെങ്കിൽ ശക്തമാക്കിയതോടെ വ്യാജരേഖകളുമായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണം പതിനാലായിരം കടന്നു. ഇതിൽ വലിയ പങ്ക് ഇന്ത്യയിൽ നിന്നുള്ളവയായിരുന്നെന്നും അധികൃതർ പറയുന്നുണ്ട്. അതായത് നമ്മൾ കൊടുക്കുന്ന അപേക്ഷകളിൽ പലതും കബളിപ്പിക്കുന്ന രേഖകൾ ഉൾപ്പെടെ കൊടുത്തിട്ടുള്ളതാണ്. പല തരത്തിലുള്ള ഇവിടെ നിന്നുള്ള ഏജൻസികളും സാധാരണക്കാരായ വിദ്യാർത്ഥികൾ അത് കൂണ് പോലെയാണ് എന്താ പറയുക മൈഗ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഏജൻസികളൊക്കെ ഉണ്ടായത്. പലതും അക്രഡിറ്റഡ് ആയിരുന്നില്ല, പല ആളുകളും പറഞ്ഞു പറ്റിക്കുന്നതായിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവർ കൊടുത്തിട്ടുള്ള അപേക്ഷകളിൽ പലതും റിജക്റ്റ് ചെയ്യുന്ന, നിരസിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും പഠന ആവശ്യത്തിനായി അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് ഉൾപ്പെടെ കിട്ടുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു പലപ്പോഴും വലിയ ലോണുകൾ, വീടുൾപ്പെടെ പണയം വെച്ച് വലിയ ലോണുകളുമായി വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി നല്ലൊരു കോഴ്സ് പോലും അല്ലാതെ ഇരുന്നിട്ട് പോലും കാനഡ ഉൾപ്പെടെ രാഷ്ട്രങ്ങളിലേക്ക് പോയിരുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം കൂടി വന്നു ചേർന്നിരിക്കുന്നത്. ഏതായാലും കാനഡ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കൊരു ദൂര സ്വപ്നം മാത്രമാണോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.